ഞാനൊക്കെ എനിക്ക് തോന്നി തന്ത വൈബിന്റെയും തള്ള വൈബിന്റെയും അറ്റത്തുള്ള ആളാന്ന് തോന്നി. 10:30 ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങണം. അവിടെ കാർ ഓടിക്കുമ്പോൾ ജോൺസൺ മാഷിന്റെ പാട്ടുകൾ, വിദ്യാസാഗർ സാറിന്റെ പാട്ടുകൾ, ഇങ്ങനെ ആ ഒരു മൂഡിലേക്ക് കയറിയിട്ടുണ്ട്. ഭയങ്കര സോഷ്യലാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വന്നിട്ട് പക്ഷേ അത് കൊള്ളത്തില്ലായിരുന്നു പറയല്ലേ, ഇപ്പൊ പറയാറേ ഇല്ല. കാരണം അതിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എൻ്റെ പൊന്നെ എല്ലാവരെയും ഞാൻ കൈയെടുത്ത് തൊഴുന്നു എന്നുള്ള അവസ്ഥയിലായി.
പ്രിയ ഗായിക anju joseph നമ്മുടെ കൂടെ ഉള്ളത്. സ്വാഗതം.
ഹായ്.
അപ്പോൾ നമ്മുടെ Mathrubhumi യുടെ തീം തന്നെ കറൻസ് ഓഫ് ചേഞ്ച്, പരിവർത്തന പ്രവാഹങ്ങളാണല്ലോ. അപ്പോൾ ഈ വർഷം ജീവിതത്തിൽ കൊണ്ടുവരണം എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടോ?
ഞാനങ്ങനെ പൊതുവെ റെസൊല്യൂഷൻസ് എടുക്കുന്ന ഒരാളല്ല. കാരണം റെസൊല്യൂഷൻസ് എടുത്താൽ അങ്ങനെ പാലിക്കാനും പറ്റാറൊന്നുമില്ല. അങ്ങനെ വലിയ റെസൊല്യൂഷൻസ് ഒന്നും ഇല്ല. യൂഷ്വലി കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നോ പറയണം എന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
പാട്ട് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കാര്യം എന്താണ്?
എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വായനയ്ക്ക് സമയം കിട്ടാറുണ്ടോ?
ആ, വായിക്കും വായിക്കും. പിന്നെ ഡെയിലി ഒരു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ it's A practice. ഞാനും ആദിത്യയും ചെയ്യുന്ന സാധനം ഒരു 10 പേജ് നമ്മൾ രണ്ടുപേരും വായിച്ചിട്ടാ കിടന്നുറങ്ങുക. അത് ഇച്ചിരി എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വായിക്കാനൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല, ഷോസിൻ്റെ ഒക്കെ തിരക്ക് കാരണം. അതർവൈസ് വായിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും സന്തോഷം. പിന്നെ ആദിത്യക്ക് സിനിമ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സിനിമ പേഴ്സൺ അല്ല, ഞാൻ കുറച്ചും കൂടെ സീരിയസ് പേഴ്സൺ ആണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാതെ പോവുകയാണെങ്കിൽ അത്രയും സന്തോഷം. അങ്ങനെ വായന കൊണ്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഓത്തറിൻ്റെ പേര് മറന്നുപോയി. The courage to be disliked എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അത് ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഗുഡ് ഗേൾ സിൻഡ്രോം ഒക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ it's okay, മറ്റേ ആൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും it's okay എന്നുള്ളൊരു പോയിന്റിൽ എത്തിക്കാൻ ആ ബുക്ക് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ during my divorce time actually ആദിത്യയാണ് suggest ചെയ്തത് ഈ ബുക്ക് വായിക്കാനായിട്ട്. അന്ന് he was just my friend. ആ സമയത്ത് സജസ്റ്റ് ചെയ്തതാണ് മാർക്ക് മാൻസന്റെ the subtle art of not giving a fuck എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. So that also changed a lot of perspective. ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമുള്ള പുസ്തകങ്ങളാണ്. പക്ഷേ ഫിക്ഷൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ചും കൂടി ഇഷ്ടം ഫിക്ഷൻ വായിക്കാനായിട്ടാണ്. എനിക്ക് മലയാറ്റൂരിൻ്റെ യക്ഷി ഭയങ്കര ഇഷ്ടമുള്ള ബുക്കാണ്. ഉണ്ടാകാവുന്ന മാറ്റത്തെപ്പറ്റി എനിക്ക് വലിയൊരു ധാരണയില്ല. ഉണ്ടാവണം എന്ന് ആഗ്രഹമുള്ളത് ആൾക്കാർ കുറച്ചും കൂടെ കൈൻഡായിട്ട് ബിഹേവ് ചെയ്യണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ ഒരു മാറ്റം ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നതാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഈ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് മറ്റേ മനസ്സമാധാനമായിട്ട് ലീവ് ആൻഡ് let live എന്നുള്ള കാര്യമുള്ളൂ. മറ്റേ ആള് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർക്ക് സമാധാനമായിട്ട് അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ, വെറുതെ എന്തിനാ അവരെ ഇത് ചെയ്യുന്നത്? ഇച്ചിരി കൂടെ കൈൻഡായിട്ട് ബിഹേവ് ചെയ്യാം എന്നുള്ളൊരു സംഭവമുണ്ട്. ഉണ്ടാവുന്ന മാറ്റം എനിക്കറിയത്തില്ല. എനിക്കകത്ത് കൊണ്ടുവരേണ്ടത് ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്കറിയാം, നോ പറയാനുള്ള കഴിവ്. സി, ബൗണ്ടറി വെക്കാനൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ യുദ്ധം. അപ്പോൾ നോ വെക്കാൻ കുറച്ചും കൂടെ ഇപ്പം പറയുന്നുണ്ട്. പക്ഷെ അത് പറയുന്ന രീതി പറഞ്ഞ ശീലമില്ലാത്തത് കൊണ്ട് ഇച്ചിരി സമയം എടുക്കും പറയാനായിട്ട്. അപ്പം അത് ഇച്ചിരി കൂടെ പെട്ടെന്ന് നോയിലേക്ക് എത്തണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒന്ന് പ്രോസസ്സ് ചെയ്തിട്ട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവുകയാണെങ്കിൽ, ഒരു ക്രിയേറ്റീവ് ആർഗ്യുമെൻ്റ് ആണെങ്കിൽ തന്നെ അത് അപ്പം തന്നെ എടുത്തടിച്ച പോലെ അവർക്ക് മറുപടി കൊടുക്കാതെ ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് പ്രോസസ്സ് ചെയ്തിട്ട് അവർക്ക് മറുപടി കൊടുക്കണം എന്ന് ഒരു ചേഞ്ച് വരുത്തണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനൊക്കെ എനിക്ക് തോന്നി തന്ത വൈബിൻ്റെയും തള്ള വൈബിൻ്റെയും അറ്റത്തുള്ള ആളാന്ന് തോന്നുന്നു. കാരണം not A social person. ഇപ്പോൾ മറ്റേ പിള്ളേരൊക്കെ ഡ്രിങ്ക് ചെയ്യാനൊക്കെ വിളിക്കുവാണെങ്കിൽ ഞാൻ അതിനകത്തൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ അപ്പം തന്നെ മറ്റേ എഴുതി തള്ളി തള്ള വൈബ് സാധനമായി. പക്ഷേ I try to be a part. ഇപ്പം അത് ചെയ്തില്ലെങ്കിൽ പോലും കുറച്ച് നേരമൊക്കെ പിടിച്ചു നിൽക്കും. പക്ഷെ ഒരു 10:30 ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങണം അവിടെയാണ്. പിന്നെ ആസ് എ മ്യൂസിഷ്യൻ ഉണ്ടായിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും ഒരു ഫേസ് ഉണ്ടാവുമല്ലോ, വെസ്റ്റേൺ ഭയങ്കരമായിട്ട് റോക്ക് കേൾക്കുക, പോപ്പ് കേൾക്കുക, അങ്ങനത്തെ ഒരു സാധനം. Still I listen to those, കാരണം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണമല്ലോ, അതെല്ലാം കേൾക്കും. പക്ഷേ കാർ ഓടിക്കുമ്പോൾ ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ, വിദ്യാസാഗർ സാറിൻ്റെ പാട്ടുകൾ, ഇങ്ങനെ ആ ഒരു മൂഡിലേക്ക് കയറിയിട്ടുണ്ട്. അതൊരു 30+ വന്നൊരു വ്യത്യാസമാണ്, ഒന്നും ചെയ്യാനില്ല. പക്ഷെ I am enjoying. മറ്റേ ഫേസ് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടല്ലോ, that's fine. ഒരു 30+ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ശാരീരികപരമായിട്ട് നമുക്ക് വ്യത്യാസം ഉണ്ടാവുന്നുണ്ടെന്നേ, നടുവേദനയുണ്ട്, കാലുവേദനയുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ഒരു പരിപാടി ചെയ്തു കഴിഞ്ഞു പറഞ്ഞാൽ, പണ്ടൊക്കെ ആരെങ്കിലും എല്ലാവരും കൂടെ സോഷ്യലൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒരു 2 അവർ ഷോ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇല്ല, കുളിക്കണം, എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. കാരണം അത്രയും എനർജി നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടാണല്ലോ വരുന്നത്. ഞാൻ ഒട്ടും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ആളല്ല. പറ്റുവാണെങ്കിൽ പുസ്തകം വായിച്ചിരിക്കുക എന്നുള്ള, മിണ്ടാതെ മൂലയ്ക്കിരിക്കുക എന്നുള്ള, ഈ ക്യാമറ കാണുമ്പോഴുള്ള സംസാരം ഉണ്ട്. പക്ഷെ ആൾക്കാരോട് സംസാരിക്കാനും വലിയ കുഴപ്പമില്ല. പക്ഷെ പ്രിഫർ ചെയ്യുന്നത് വീട്ടിലിരിക്കാനാണ്.
അഞ്ജു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ മലയാളികൾക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന കുട്ടി, അല്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിലെ കുട്ടി. അപ്പോൾ ആ ഒരു ഇമേജ്, ആ സ്നേഹത്തെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കിഷ്ടമാണ്. ഒരു നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജ് ഉണ്ട്. ഒരു സമയത്ത് എനിക്കത് ഇച്ചിരി ഒരു വലിയൊരു ലേബൽ ഒരു ഇച്ചിരി ബേർഡൻ ആവുന്ന പോലെ തോന്നി.
ബേർഡൻ ആവുന്നുണ്ടായിരുന്നു.
കാരണം എന്താ പറയുക, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ഒരു ലേബൽ കാരണം നമുക്ക് ചിലത് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമല്ലോ.
അതെ, ഞാൻ ചില കമന്റ്സ് കാണാറുണ്ട്.
ആ ആ
ഇപ്പൊ കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇട്ടാലൊക്കെ ഞങ്ങളുടെ അഞ്ജു ഇങ്ങനെയല്ല, അഞ്ജു ഇങ്ങനെയല്ല ചെയ്യും. അപ്പൊ അത് ഭയങ്കര ഭാരമാവുന്നുണ്ട്.
ശരിക്കും അഞ്ജു എങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ കാണുന്നത് ഞാൻ ഇപ്പൊ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത് വെച്ചിട്ടാണല്ലോ ഇവർ പറയുന്നത്. അതില് ഒരു എത്ര ശതമാനം ഉണ്ടാകും എൻ്റെ കുറച്ച് സന്തോഷമുള്ള മൊമെന്റ്സ്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വളരെ അതിൻ്റെ ഒരു പുറത്തോടുള്ളൊരു ഈ സംഭവം മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. ശരിക്കും ഞാൻ എന്താന്ന് വീട്ടിൽ വന്ന് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.
ശരിക്കും എന്താണ് ആ ഒരു ബബ്ലി ഗേൾ ആണോ ശരിക്കും?
ബബ്ലി എന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു ഹാപ്പി ഗോ പേഴ്സൺ ആണ് പൊതുവെ. ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും പോലെ സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഭയങ്കര സോഷ്യലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇച്ചിരി പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്. എനിക്ക് ചെറിയ OCD വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് സോഷ്യൽ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ എനിക്ക് ഇച്ചിരി എന്താ പറയുക, എനിക്ക് ജേർമോഫോബിയൊക്കെ ഉണ്ട്. അപ്പോൾ ജേംസ് അങ്ങനത്തെയൊക്കെ ചിന്തകളുണ്ട്. അതർവൈസ് ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ എന്നെ കൊണ്ടിട്ടാൽ ഞാൻ ഹാപ്പി ആയിട്ട് സംസാരിക്കും, അവരോട് എല്ലാവരോടും നന്നായിട്ട് നിൽക്കും. ആങ്സൈറ്റി അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല, സോഷ്യൽ ആങ്സൈറ്റി ഇല്ല. പക്ഷേ ഇപ്പോൾ ഒരു സോഷ്യലി എല്ലാവരും കൂടെ ഒരു പുറത്തു പോകുന്ന സംഭവം ചോദിക്കുവാണെങ്കിൽ I would prefer വീട്ടിലിരുന്നിട്ട് പുസ്തകമൊക്കെ വായിക്കണമെന്ന്.
അപ്പൊ അങ്ങനെ ഒരാൾ ഇങ്ങനെ ലൈവ് ഷോസ് ചെയ്യുന്നു എന്ന് എനിക്കൊരു സംശയം വരും.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സ്റ്റേജിൽ കയറുന്നതാണ് എൻ്റെ ഹൈ.
ആ ഒരു എനർജി വേറെയാണല്ലേ?
അപ്പം ഞാൻ താഴെ നിൽക്കുന്ന ആളായല്ല സ്റ്റേജിൽ കയറുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇപ്പം നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ പാഷൻ കൂടെയല്ലേ ചെയ്യുന്നത്. ഞാൻ എൻ്റെ പാഷൻ തന്നെയാണ് പ്രൊഫഷനും. അപ്പോൾ അതുകൊണ്ട് അതിനെ ചെയ്യുന്നു.
അപ്പൊ ഈ പ്ലേ ബാക്ക് സിംഗിങ് ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു? അത് ഞാൻ സിംഗർ ആവും എന്നൊരു അംബീഷനായിട്ടാണ് അല്ല?
ഇല്ല, ഒരിക്കലും ഇല്ല.
പിന്നെ എങ്ങനെയാണ് ഈ റിയാലിറ്റി ഷോയിലും സിനിമയിലൊക്കെ എത്തിപ്പെട്ടത്?
ആക്സിഡന്റലി ആയിപ്പോയതാ. റിയാലിറ്റി ഷോയിലേക്ക് വീട്ടിൽ നിന്ന് ഉന്തിത്തള്ളി പറഞ്ഞു വിട്ടതാണ്. പിന്നെ ആ സമയത്തൊക്കെ അതിനോട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഓ വേണ്ടായിരുന്നു, ആ ഇങ്ങനെയായിരുന്നു. പിന്നെ ഒരു പോയിന്റ് എത്തും, നമുക്ക് ഈ ഫെയിം നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പോയിന്റ് എത്തും. അതൊരു ഫേസ് ആണ് കേട്ടോ. ആ ഫെയിം ഇഷ്ടപ്പെടുന്ന പോയിന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരു സമയം വന്നു. എല്ലാവർക്കും ഇങ്ങനെയാണെന്നല്ല, എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ പാട്ട് ഇഷ്ടപ്പെടുന്ന സമയം വന്നു കഴിഞ്ഞപ്പോൾ I started dreaming. അത് പാഷനായി. അതുവരെ അതൊരു ജോലി ചെയ്യുന്നു, കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ കോളേജിൽ പോകുന്നു, അപ്പോൾ നമുക്ക് ബേർഡൻ ആയിട്ടായിരുന്നു ആ സമയത്ത് തോന്നുന്നത്. പക്ഷെ ഇപ്പം അങ്ങനല്ല, പ്രോപ്പർലി എൻജോയ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. And I am so grateful അന്ന് പേരൻസ് ഉന്തിത്തള്ളി ഇതിലേക്ക് വിട്ടതിൽ. കാര്യം ഞാൻ നേരിട്ട് മനുഷ്യരുമായിട്ട് അത്ര നല്ലതല്ലെങ്കിലും <laughs> സ്റ്റേജിൽ എനിക്കിഷ്ടമാണ് ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ആ ഒരു എനർജിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഫസ്റ്റ് സംഭവം. പിന്നെ എൻ്റെ തന്നെ കുറച്ച് ഒറിജിനൽ സോങ്സ് വരുന്നുണ്ട് ഈ കൊല്ലം. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ചില ഇഷ്ടപ്പെട്ട എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിച്ച ചില പാട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു സംഭവമൊക്കെ ഞാൻ എൻ്റെ തലയിലുണ്ട്. പക്ഷെ അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് ആഗ്രഹം.
ഇതിനിടയിൽ അഭിനയത്തിൽ ഒരു കൈ നോക്കിയല്ലോ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അത് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് അഭിനയിച്ചതാണോ അതോ?
അല്ലല്ല, ജസ്റ്റ് വിളിച്ചപ്പോൾ ഞാൻ പോയി ചെയ്തു എന്നേ ഉള്ളൂ. കാരണം എനിക്ക് അന്നേ നോ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അപ്പോൾ വിളിച്ചപ്പോൾ എങ്ങനെയാ നോ പറയാന്ന് പറഞ്ഞിട്ട് പോയി ചെയ്തതാണ്. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോൾ പാട്ടുകാരിയായിട്ട് നിന്ന് സംസാരിക്കാം, പാട്ട് പാടുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ അഭിനയിക്കുന്ന പരിപാടി. ടൂ ടയറിങ് ആണ്. ഇവരുടെ സ്കെഡ്യൂളൊക്കെ ഭയങ്കര നമുക്ക് പറ്റുകയില്ലാത്ത സ്കെഡ്യൂളാണ്. ഇപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്, പണ്ടൊക്കെ നമ്മൾ ഈ സിനിമ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വന്നിട്ട് പക്ഷേ അത് കൊള്ളത്തില്ലായിരുന്നു പറയല്ലേ, ഇപ്പൊ പറയാറേ ഇല്ല. കാരണം അതിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ എല്ലാവരെയും ഞാൻ കൈയെടുത്ത് തൊഴുന്നു എന്നുള്ള അവസ്ഥയിലായി.
ഡൗൺ ആയിട്ടിരുന്നപ്പോഴൊക്കെ ഫ്രണ്ട്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഐശ്വര്യ ലക്ഷ്മിയായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ വെഡിങ്ങിലേക്ക് നയിച്ചതിലും ഹംസം ഐശ്വര്യയാണെന്നൊക്കെ ഞാനൊരു ഇന്റർവ്യൂവിൽ കേട്ടു.
യെസ് ആ
അപ്പൊ ഫ്രണ്ട്ഷിപ്പിൽ ആ ബോണ്ടിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണോ ലൈഫിൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്?
ആ ആ ഫ്രണ്ട്സും ഞാനെല്ലാ ഇപ്പൊ എന്ത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഞാൻ അതിൻ്റെതായിട്ടുള്ള എഫേർട്ട് ഇടുന്ന ആളാണ്. പക്ഷെ സി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ റിലേഷൻഷിപ്സ് ഈസി ആയിരിക്കണം. സോ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച്, ഇപ്പോൾ ഞാനും ഐഷുവും തമ്മിലുള്ള കൂട്ടാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇങ്ങനത്തെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവുന്ന സമയങ്ങൾ വളരെ കുറവാണ്. ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ചില്ല് ചെയ്യും. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ വിളിക്കും. അപ്പോൾ ഇന്നലെ സംസാരിച്ച് തീർന്ന പോലെ ഒരു മാസം കഴിഞ്ഞോ 2 മാസം കഴിഞ്ഞോ നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ എല്ലാ കൂട്ടുകെട്ടുകളും അങ്ങനെ തന്നെയാണ്. എല്ലാ റിലേഷൻഷിപ്സിലും ഞാൻ എഫേർട്ട് ഇടുന്ന ആളാണ്. പക്ഷെ വേണ്ട സമയത്ത് മാത്രം.
അത് നമ്മൾ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറഞ്ഞു. ഇപ്പം ഫ്രണ്ട്ഷിപ്പിലും ടോക്സിസിറ്റി ഉണ്ട്, അതുപോലെ ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. യെസ്.
ആ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് ഇന്നും നമ്മുടെ സൊസൈറ്റി അതെന്തോ ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ ഒരു ടാബു ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണ് അഞ്ജു?
സ്ത്രീകൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഇപ്പോൾ ഈവൻ ടോക്സിക് എന്ന് അവർക്ക് തമ്മിൽ ചിലപ്പോൾ അത് ടോക്സിക് ആയിരിക്കും. ഇപ്പോൾ ഒരു ഡൊമസ്റ്റിക് അബ്യൂസ് അല്ല, ഒരു ചീറ്റിംഗ് കേസ് അല്ല, അങ്ങനത്തെ അല്ല. ഇപ്പോൾ ഒരു രണ്ടുപേരും മനുഷ്യരാണ്. ഇപ്പോൾ ഒരു 7-8 കൊല്ലം കൊണ്ട് അവർ ഇവോൾവ് ചെയ്തു. അവർ മാരേജിനകത്ത് നിൽക്കുവാണ്, പക്ഷെ അവർ ഇവോൾവ് ചെയ്തു. മറ്റേ ആൾക്ക് കൂടെ വളരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ they grow out of that, എന്താ പറയുക, ആ ഒരു ഇതിനകത്തുനിന്ന് ഗ്രോ ഔട്ട് ചെയ്തു പോയി. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഡിവോഴ്സ് അല്ലാതൊരു, അല്ലെങ്കിൽ വെറുതെ നമ്മളിങ്ങനെ തല്ലിക്കൊട്ടി ഇതിനെ ഇങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളൊരു സംഭവമല്ലേ ഉള്ളൂ. അപ്പോൾ ടോക്സിക് ആവുക എന്നുള്ളത് അതെല്ലാം ഭയങ്കര സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമാണ്.
ഈ റിലേഷൻഷിപ്സിനെ പൊതുവെ എങ്ങനെയാണ് കാണുന്നത്? അതായത് നമ്മൾ ഒരു വർക്കൗട്ട് ആയില്ലെങ്കിൽ അത് വിട്ടു പോവുക എന്നുള്ളതിനുപരി പിടിച്ചു വെക്കണം എന്നൊരു ഫീൽ ഉണ്ടാവാറുണ്ടോ?
ഞാൻ പിടിച്ചു വെച്ചിരുന്ന ആളാണ്. അത് എൻ്റെ ഭാഗത്തെ പ്രശ്നമാണ്. ഒരുപാട് ലേറ്റർ ആയിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് തന്നെ കടിച്ചു തൂങ്ങി നിൽക്കണ്ട. പക്ഷെ നമുക്കത് ഞാൻ നേരത്തെ നമ്മൾ സെഷനകത്ത് ഡിസ്കസ് ചെയ്തപ്പോഴും ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പൊ അതെല്ലാം സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ആൾക്കാരെങ്ങനെ ഇതിനകത്തോട്ട് എങ്ങനെയാ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഇത് ബ്രേക്ക് ചെയ്യാനായിട്ടേ ചിലപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാകും, പക്ഷേ ഈ ട്രോമ ബോണ്ടിങ് ഒക്കെ കൊണ്ട് നമ്മൾ അവിടെ അതിനകത്തങ്ങ് സ്റ്റക്കായി പോകും. നമുക്ക് അറിയായിരിക്കും മറ്റേ ആൾ നമ്മൾ തമ്മിൽ വർക്കൗട്ട് ആകുന്നില്ല. ചിലപ്പോൾ കുട്ടികളെന്നൊരു റീസൺ കൊണ്ട് നിൽക്കുന്നവരുണ്ടാകാം. ഇപ്പം ഞാൻ ഒരിക്കലും മറ്റേ സ്വിച്ച് ഇട്ടപ്പോൾ ലൈറ്റ് കത്തിയില്ല അങ്ങനത്തെ സാധനത്തിന് ഡിവോഴ്സ് ചെയ്യണമെന്ന് പറയുന്ന ആളെ അല്ല. And divorce is not an easy process. Divorce ആവട്ടെ, ബ്രേക്കപ്പ് ആവട്ടെ, ഏത് റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത് പൊട്ടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഇമോഷണലി ഭയങ്കര ടാക്സിങ് പരിപാടിയാണിത്. ലീഗലിയും ടാക്സിങ് ആണ്, ഇമോഷണലിയും ടാക്സിങ് ആണ്, ഡിവോഴ്സിലേക്കും കൂടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ. സോ ഞാൻ ഒരിക്കലും അത് ഒരാൾക്കൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷെ if the situation is like that, why suffer? നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. സന്തോഷവും സമാധാനപരമായിട്ടുള്ളൊരു ഇതിനകത്ത് നമ്മുടെ കുട്ടികളെ വളർത്തുന്നതല്ലേ നല്ലത്. നമ്മളെല്ലാവരും സന്തോഷവും സമാധാനമായിട്ടിരുന്നാലല്ലേ സൊസൈറ്റിക്ക് ഒരു എന്താ പറയുക നന്മയും സന്തോഷവും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. സോ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിങ്ങനെ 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 വെട്ടി വെട്ടി പോകണം എന്നല്ല ഞാൻ പറയുന്നത്. അത് റോങ് ആയിട്ട് എപ്പോഴും എടുക്കാറുണ്ട് ആൾക്കാർ, അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്.
ഡിവോഴ്സ് എന്നൊരു ഡിസിഷൻ എടുത്തപ്പോൾ എവിടെ നിന്നായിരുന്നു ആ സ്ട്രെങ്ത് കിട്ടിയത്?
അത് ഒരുപാട് ഒരുപാട് നാളും കൊണ്ടാണ് ആ സ്ട്രെങ്ത് കിട്ടിയത് എനിക്ക്. I was a person who never understood എങ്ങനെയാണ് ഒരു മനുഷ്യന് ഒരാളെ സ്നേഹിച്ചിട്ട് അതെങ്ങനെ നിർത്താൻ പറ്റും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു എനിക്ക്. പക്ഷെ അത് മനസ്സിലാക്കി എടുത്തപ്പോൾ ഞാനൊരു ഡിസിഷൻ എടുത്തു. അത് ആ സമയത്ത് ആക്ച്വലി കൂടുതൽ എൻ്റെ കൂടെ ഇത് ഈ ഒരു പ്രോസസ്സിൽ മൊത്തം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ ആരോടും പറയാണ്ടാണ് ഞാൻ ആ ഡിസിഷൻ എടുത്തത്. ഇപ്പൊ ചിലർ പറയില്ലേ, നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പോകുമ്പോൾ ആരോടും പറയുന്നവർ ചെയ്യില്ല, പറയുന്നവരും ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ കൂടുതലും പറയാതെ പോയി ചെയ്യുന്നതായിരിക്കും ആൾക്കാർ കൂടുതലുണ്ടാവും. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ. ഞാൻ I decided alone. Decide ചെയ്ത സാധനം സൈക്കോളജിസ്റ്റിനെ വിളിച്ച് അറിയിച്ചു. അദ്ദേഹത്തോട് എക്സ് പാർട്ട്ണറുടെ അടുത്ത് സംസാരിക്കാനായിട്ട് പറയുക ചെയ്തത്. ആ ഡിസിഷൻ എടുക്കുന്നത്, ആ ഒരു ഡിസിഷൻ എടുക്കുന്നത് വരെ ഉള്ളൂ ഈ ഒരു പ്രശ്നം. ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ we have taken ഒരു എന്താ പറയുക ഒരു മേജർ സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞു. സോ പിന്നെ വരുന്ന ഈ സൊസൈറ്റി പ്രശ്നമോ ഫാമിലി പ്രശ്നമോ ഒന്നും നമുക്ക് കാണുമ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് വെച്ചാൽ എന്ത് വന്നാലും കുലുക്കില്ല, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എത്തി. സോ that decision അത് എത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. When we are still in love with that person ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനെ തെറപ്പിയും കൊണ്ടും ഒക്കെ അൺലവ് ചെയ്യണ്ട എന്നുള്ള സംഭവം പഠിച്ചു. ഇപ്പം maybe we can love that person, we can still love that person and choose not to be with them. നമുക്കത് ടോക്സിക് ആണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ മറ്റേ ആൾക്കത് ടോക്സിക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ it's better to leave no. എന്നിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് എന്താണോ ഉള്ള പ്രശ്നം നമ്മളത് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. അവരെ കറക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്യട്ടെ, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സൈക്കോളജിസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ 2025-ലും സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകണം, എന്താണ് അതിന്റെ ആവശ്യമുണ്ടോ, അങ്ങനെ ഒരു എന്താ ഒരു ചിന്താഗതിയാണ് ആളുകൾക്ക്.
ഉണ്ട്.
അപ്പൊ അതിൽ മാറ്റം വരുത്തേണ്ടതില്ലേ? കാരണം മെന്റൽ ഹെൽത്ത് സാധാരണ ഏതൊരു അസുഖം പോലെ തന്നെ ഒരു കോമൺ ആയിട്ടുള്ളെങ്കിൽ വളരെ സാധാരണ ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പൊ അതിനെന്താണ് അഞ്ജുവിനോട് പറയാൻ?
മാറ്റം വരുത്തേണ്ട കാര്യമാണ്. പക്ഷെ നമ്മളെപ്പോഴും എല്ലാവരും ഇപ്പൊ ഇൻക്ലൂഡിങ് ഞാൻ, ചേഞ്ചിനോട് നമ്മളെല്ലാവരും ഇച്ചിരി റെസിസ്റ്റന്റ് അല്ലേ? നമ്മുടെ ഡെയിലി ഒരു റുട്ടീൻ പോകുന്നതിനകത്തുനിന്ന് നമുക്കൊരു ചേഞ്ച് ഉണ്ടായാൽ നമുക്ക് വലിയൊരു താല്പര്യം ഉണ്ടാകത്തില്ല. ആ സെയിം സംഭവം തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആഗ്രഹമുണ്ട് കൂടുതൽ ആൾക്കാർ തെറപ്പിയിൽ എത്തണം. അതിന് തെറപ്പിസ്റ്റുകൾ ഇച്ചിരി പൈസ കുറയ്ക്കണം എന്നും എൻ്റെ അഭിപ്രായമുണ്ട്. കാരണം it's to expensive. എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന രീതിയിൽ തെറപ്പി വരുവാണെങ്കിൽ ഉണ്ടാവും എന്നുള്ളതുണ്ട്. പക്ഷെ that stigma is still there. അത് എത്ര പഠിപ്പും വിവരമുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഞാൻ തെറപ്പിക്ക് പോയി കണ്ട് എൻ്റെ ചേഞ്ച് കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ എവിടെയായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിലത്ത് കിടന്ന് എഴഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു നടന്നൊരു 2 സ്റ്റെപ്പെങ്കിലും മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മേജർ കാരണം തെറപ്പിയാണ്. തെറപ്പിക്ക് പോയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യാനും നമ്മൾ അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യാനും റെഡിയാണെങ്കിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. I have seen people going to therapy, പക്ഷേ യാതൊരു ചേഞ്ചും ഇല്ല. And they blame the therapist. പക്ഷെ അവർ പറയുന്ന സാധനം ബാക്ക് വർക്ക് ചെയ്യുന്നില്ല ഇവർ. ഇവിടെ ഇപ്പോൾ ഒരു പാട്ട് സാർ നമ്മളെ പാട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ പുള്ളിക്ക് പഠിപ്പിക്കാനേ പറ്റത്തുള്ളൂ, പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഇതാണ്. സോ അതുപോലെ തെറപ്പിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താലേ അത് നടപടിയാവത്തുള്ളൂ. ബട്ട് സ്റ്റിൽ ആ സ്റ്റിഗ്മയുണ്ട്. എൻ്റെ ചേഞ്ച് കണ്ടിട്ടും അവർ ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ ഫൈൻ, ഞാൻ പോകത്തില്ല, പോയി കഴിഞ്ഞിട്ട് ഞാൻ കൂടെ കൊണ്ടുപോയേക്കുന്ന ആൾക്കാരുണ്ട്. കൂടെ കൊണ്ടുപോയി അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടിരുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ they get defensive. ആദ്യത്തെ ഒരു സെഷൻ പോകും, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പേടിയാണ്. അതും ആ ചേഞ്ചിനോടുള്ള പേടി തന്നെയാണ്. ദൈവമേ ഇത് മാറിപ്പോകുമോ? ഇപ്പോൾ ഒരു കപ്പിളിനെ നമ്മൾ തെറപ്പിക്ക് വിട്ടാൽ അവർ ആദ്യം ചിന്തിക്കുക ദൈവമേ ഇവരിത് തല്ലി പിരിക്കുമോ എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷെ അല്ല, കപ്പിൾ തെറപ്പി തല്ലി പിരിക്കാൻ മാത്രമുള്ളതല്ല, നമ്മുടെ ബെറ്റർമെന്റിന് വേണ്ടിയിട്ടാണ്. How can we work this out എന്നും കൂടെ ഉള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് ചിന്തിക്കുന്നില്ല, അതിൻ്റെ പ്രശ്നം.
ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വർക്കൗട്ട് ആയില്ല, അപ്പോൾ അടുത്തൊരു പുതിയതിലേക്ക് കടക്കാൻ നമുക്ക് ഭയങ്കര പേടിയുണ്ടാവും. അതേ സെയിം സിറ്റുവേഷൻ ഉണ്ടാവോ, അല്ലെങ്കിൽ ഇപ്പോൾ വർക്കൗട്ട് ആയില്ലെങ്കിൽ അയാളോടുള്ള ഫ്രണ്ട്ഷിപ്പ് പോവോ? അപ്പോൾ ആദ്യത്തെയായിട്ടുള്ള റിലേഷനിൽ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈവൻ നമ്മുടെ ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും സിംഗിളായിട്ട് നിൽക്കുമായിരുന്നു ആ സമയത്ത്. അപ്പം ആദ്യം ആദ്യം പറയുമ്പോൾ നമുക്ക് ഇച്ചിരി ടെൻഷനായിരുന്നു, ഇതെങ്ങനെ പൊട്ടിയാൽ ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് നശിച്ചു പോകുന്നുള്ളൊരു ടെൻഷൻ തന്നെയായിരുന്നു ആദ്യം. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ബേസിക്കലി ട്രസ്റ്റ് ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഉണ്ട് ട്രസ്റ്റ് ഇഷ്യൂസ്. അപ്പോൾ അത് വേറെ വേറെ സ്ഥലങ്ങളിലാണെന്ന് മാത്രം, എല്ലാവർക്കും ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ഒരേ ഏരിയയിലായിരിക്കത്തില്ല. പക്ഷേ നമ്മൾ രണ്ടുപേരും അത് വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി it's so beautiful to find a partner who is also your best friend. So അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് വിളിക്കാം, ഞാൻ നോക്കിയാൽ ആദിത്യക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ ഇത് എന്തിനുള്ളതാന്നുള്ളത്. So it's good. It's ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു സോണിലേക്ക് കയറാനായിട്ട്, ഒരു 1-2 കൊല്ലം എടുത്തു. അതുകൊണ്ടാണ് നമ്മളൊരു 3-4 വർഷം ഡേറ്റ് ചെയ്ത് നോക്കിയിട്ട് if it works out നമുക്ക് മാരേജിലേക്ക് പോകാം, ഇല്ലെങ്കിൽ will just by എന്നുള്ള സംഭവം പറയാമെന്നോർത്ത്.
ഒരു പാർട്ട്ണറിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയായിരുന്നു?
ഡെഫിനറ്റ്ലി സി, ഇത് പറഞ്ഞാൽ എൻ്റെ തെറപ്പിസ്റ്റ് എന്നെ ഓടിച്ചിട്ടിടിക്കും. നമ്മുടെ ബേസിക് വാല്യൂ സിസ്റ്റം <laughs> മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എപ്പോഴും എന്നോട് പറയാറുണ്ട്. അന്നും ഇന്നും എൻ്റെ value system is like honesty ഉണ്ട്, ഇൻറ്റഗ്രിറ്റി ഉണ്ട്. ഇതൊക്കെ മറ്റേ ടോപ്പ് പ്രയോറിറ്റിയിലുള്ള സാധനമാണ്. ഇപ്പോൾ ഇൻറ്റഗ്രിറ്റി ഇപ്പോൾ ആൾക്കാർ ഓർക്കും ഈ ഓണസ്റ്റിയും ഇൻറ്റഗ്രിറ്റിയും എന്തുവാ വ്യത്യാസം. നിങ്ങൾ മണ്ടന്മാരാന്നല്ല ഞാൻ പറയുന്നത്, just explaining for people who doesn't understand. Honest ആയിട്ടെന്നുള്ളത് വെച്ചാൽ ഇപ്പോൾ ഞാനും എൻ്റെ പാർട്ട്ണറും ഓണസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യും. ഇൻറ്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ നോക്കാത്ത സമയത്തും he should be ലോയൽ എന്നുള്ളൊരു സാധനം. പിന്നെ ലോയൽ ആയിരിക്കണം എന്നുള്ളൊരു സംഭവം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ റെസ്പെക്ട് ചെയ്യണം. പിന്നെ ഉപദ്രവം, നോ വയലൻസ്. നമുക്കിപ്പോൾ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് തമ്മിലിരുന്ന്, നമ്മളെല്ലാവരും അഡൾട്ട്സ് അല്ലേ, സോ നമുക്ക് we can sit and talk. പോയി നേരെ പോയി അടിക്കട്ടെ ഇടിയുടെ ഒന്നും ആവശ്യമൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇരുന്നിട്ട് മാന്യമായിട്ട് സംസാരിക്കാവുന്നതല്ലേ ഉള്ളൂ. സംസാരിച്ചാൽ തീരാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് രണ്ടുപേരും കേൾക്കാൻ റെഡി ആവണം. പിന്നെ അതിനും ഇപ്പം നമ്മളും കപ്പിൾ തെറപ്പിക്ക് നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്. സോ അതാ ഞാൻ തുറന്നു പറയുന്നത്, കപ്പിൾ തെറപ്പി ഇത് തല്ലിപ്പിരിക്കാനുള്ള സാധനമല്ല. How can we make this better? എന്താണെങ്കിലും നമ്മളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ ഇറങ്ങുമ്പോൾ ഇച്ചിരി ഹാർഡ് വർക്ക് വേണം. സി, it's easy, എൻ്റെ ആദിത്യയുടെ കാര്യത്തിൽ it's easy. പക്ഷെ ചില കാര്യങ്ങളിൽ we have to put some effort. അപ്പം അത് മനസ്സിലാക്കി എടുക്കാൻ എവിടെ നിന്ന് നമ്മൾക്ക് ഇങ്ങനെ വർക്ക് ചെയ്താലാണ് ഇത് റെഡി ആവുക നമുക്ക് ഒരു തെറപ്പിസ്റ്റ്, ഒരു തേർഡ് പേഴ്സൺ പറയുമ്പോൾ നമുക്കൊരു മൂന്നാമത്തെ ഒരു പേഴ്സ്പെക്റ്റീവ് കിട്ടും. അതിന് ഭയങ്കര നല്ലതാണ് തെറപ്പി. സോ അങ്ങനെയാണ് പോയത് കാര്യങ്ങൾ.
ഈ പ്രണയത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വന്ന്, അത് നമ്മുടെ സ്കൂൾ കാലത്ത് ആ ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ലല്ലോ നമ്മളിപ്പോൾ പ്രണയിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ടൈം ഇവോൾവ് ചെയ്തപ്പോൾ പ്രണയത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഈ സ്കൂൾ കാലഘട്ടത്തിൽ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി വലിയൊരു ധാരണയില്ല. പക്ഷെ എൻ്റെ സ്കൂൾ പ്രണയം പോലെ തന്നെ ആയിരുന്നു എൻ്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പിലെ ആളെ തന്നെ ഞാൻ കല്യാണം കഴിച്ചതും. അപ്പോൾ ഭയങ്കര നൈവായിട്ടായിരുന്നു ഞാൻ ബിഹേവ് ചെയ്യുക അതിനകത്ത്. പിന്നെന്താ പറയുക, ഒരു കോഫിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഹായ് ചേട്ടാ ഹായ്, ഇതായിരുന്നു അന്ത സമയത്തെ പ്രണയം. ഇപ്പോൾ ടോട്ടലി ആ കോൺസെപ്റ്റ് മാറി. ഇപ്പം എൻ്റെ ആദ്യത്തേടെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട് പ്രണയത്തിൽ. പക്ഷെ അത് എനിക്കിത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിയത്തില്ല.
ഓക്കെ,
പക്ഷെ മറ്റേ പ്രണയം എപ്പോഴും ഇച്ചിരി ഇച്ചിരി പൈങ്കിളിയൊന്നും ഇല്ലെങ്കിൽ രസമില്ലല്ലോ.
പ്രണയാവില്ലല്ലോ അല്ലേ?
ഇച്ചിരി പൈങ്കിളിയൊക്കെ ഉണ്ട്, പക്ഷെ അതതിൻ്റെ രീതിയിൽ പോകും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ പകുതി കരിയാൻ അവിടെ കഴിഞ്ഞു. സോ റെസ്പെക്ട് എനിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആദിത്യക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ we respect each other. രണ്ടുപേരുടെയും സ്പേസ് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, രണ്ടുപേരുടെയും ടൈം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇപ്പോൾ മറ്റേ ആളുടെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിൽ 100% സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ I know it's difficult to walk out. നമ്മൾ അപ്പോഴും സ്നേഹത്തിലാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് വാക്ക് ഔട്ട് ചെയ്യാൻ. പക്ഷേ if there is no respect, please walk out. If ഇപ്പോൾ ഈ ഡൊമസ്റ്റിക് അബ്യൂസ് വരുന്ന സാഹചര്യങ്ങളിൽ എല്ലാവരും വിചാരിക്കും ആദ്യം അടിയിലായിരിക്കും ഇത് തുടങ്ങാമെന്ന് വിചാരിക്കും. അല്ല, ആദ്യം റെസ്പെക്റ്റ് ഇല്ലായ്മയാണ് ഉണ്ടാവുക, പിന്നെ കേഴ്സ് വേർഡ്സ് ഉപയോഗിക്കുന്നതായിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കും. ഇവർ ഇത് എവിടം വരെ പോകും എന്ന് നോക്കിയിട്ടാണ് ലാസ്റ്റ് ഭാഗമാണ് ഈ അടി. അപ്പം ആ അടിയിൽ എത്തുന്നോടം വരെ നിൽക്കരുത്. സ്വന്തം ജീവനും ജീവിതത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിനെക്കാട്ടിലും മുകളിലല്ല ഒരു റിലേഷൻഷിപ്പും. നിങ്ങൾ ഇതിനകത്ത് നിന്ന് മരിക്കേണ്ട ആവശ്യമില്ല. പലരും ഇപ്പം ഞാൻ തന്നെ ഫേസ് ചെയ്തിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് it was better Anju ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു നല്ലത് ഡിവോഴ്സ് ചെയ്യുന്നതിനെക്കാട്ടിലും. ഇത് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. So it is not easy. ഇപ്പോഴും ഇങ്ങനെ ഒരു വാക്കൗട്ട് ചെയ്യാന്ന് പറയുമ്പോൾ it's not easy, it's not socially acceptable, it's not family തരത്തിൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. പക്ഷേ make yourself a priority. Even if ആ റിലേഷൻഷിപ്പിലാണെങ്കിലും എന്താ പറയുക, നിങ്ങളെ ഒരു പ്രയോറിറ്റി കൊടുക്കുക, നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. And also please respect the other person also, please be loyal. ഇപ്പോൾ ഓപ്പൺ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. From the day one open relationship ആണെങ്കിൽ ഗുഡ് ഫോർ you guys, അത് അവരുടെ ചോയ്സ് ആണ്. I am no one to comment on that. പക്ഷേ please be loyal, please respect, don't break someone's trust. അവരുടെ സെൽഫ് റെസ്പെക്റ്റിനെ കളയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, because it's very difficult to come back. പിന്നെ നമ്മളെ തന്നെ സ്നേഹിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മളെ തന്നെ സ്നേഹിച്ചാൽ first give priority to yourself, അത്രയേ ഉള്ളൂ. <laughs>